ഏ അപ്പാച്ചി ഞാൻ ഹിയ തുമാരാ ആ കമ്പളി പണ പണ്ണ ഒരാൾക്കുള്ള ചോറേ.
പ്രിയമുള്ളവരെ, ആസന്നമായ തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസമായ ഇന്ന് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി കടമ്പറമ്പത്ത് ശശീന്ദ്രകുമാർ ഈ പ്രചരണ വാഹനത്തിൽ കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.
പ്രിയമുള്ള നാട്ടുകാരെ,
കുഞ്ഞിരമേട്ടന്റെ ഓമന മകനായി നാട്ടിൽ പിറന്നൊരു കണ്ണം പുറത്ത് ശശീന്ദ്രകുമാർ, നാടിന്റെ വികസന നായകനീതാ. നാട്ടാരെ ഓമന കണ്ണം പുറത്ത് ശശീന്ദ്രകുമാർ. ചിരവയേന്തിയ വീട്ടമ്മ ചിഹ്നത്തിൽ വോട്ടുകൾ ചെയ്യുക കണ്ണം പുറത്ത് ശശീന്ദ്രകുമാറിനെ വിജയിപ്പിക്കുക, വിജയിപ്പിക്കുക നാട്ടാരെ ഓമന കണ്ണം പുറത്ത് ശശീന്ദ്രകുമാറിനെ.